ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇപ്പം എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ മുടികൊഴിച്ചിൽ. എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. അപ്പം നമ്മൾ പല വിധത്തിലുള്ള മരുന്നുകൾ, താളികൾ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗമാണ് ഹെയർ ടോണർ. ഇതാണ് റോസ്മേരി ഡ്രൈഡ് ലീവ്സ്. ഈ റോസ്മേരിയുടെ ടോണറൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിലൊക്കെ ഒരുപാട് മാലിന്യങ്ങൾ, ഒരുപാട് കെമിക്കൽസ്, മാലിന്യങ്ങളല്ല കെമിക്കൽസൊക്കെ മാലിന്യങ്ങളാണല്ലോ ഉണ്ടാകും. എന്നാൽ ഇത് ഈ റോസ്മേരിയുടെ ഡ്രൈഡ് റോസ്മേരി ഞാൻ പലവട്ടം ഉപയോഗിച്ചതും ടോണറൊക്കെ ഉണ്ടാക്കിയതിൻ്റേതൊക്കെ ബാക്കിയാണിത്. ഇതാണ് ആ ഇല. ഇതൊരു ഇലയാണ് കേട്ടോ, ഉണങ്ങിയ ഇല. ഇതാണ് റോസ്മേരി. ജീരകം പോലിരിക്കും, കുറച്ചും കൂടെ നീളം കാണും. ഇത് വെള്ളത്തിലിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അസാമാന്യമായ മണമാണ്, നല്ല സുഗന്ധമാണ്, നല്ല സുഗന്ധം. നാം മേടിക്കുന്ന റോസ്മേരി വാട്ടർ, റോസ്മേരി ടോണർ, അതിനൊന്നിനും ഒരു മണവുമില്ല, നിറവുമില്ല. വെള്ളത്തിലിട്ട് തിളച്ച ഒരു 2 ഗ്ലാസ് വേണ്ട, ഒരു 4 സ്പൂണ് റോസ്മേരി ഡ്രൈഡ് ലീഫിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ച് നമ്മുടെ ഈ കപ്പിലൊരു 1.5 കപ്പ് വെള്ളം വെച്ച് ഒരു 4 സ്പൂണ് റോസ്മേരി ഇതിൽ നിന്ന്, റോസ്മേരി ഡ്രൈഡ് ലീഫ് ഇതിൽ നിന്നിട്ടാൽ അത് നന്നായിട്ട് തിളയ്ക്കും. തിളച്ച് വരുമ്പോൾ നമ്മൾ തിരി ചെറിയ തിരിയാക്കിയിട്ട് നമ്മളതിനെ കുറുക്കിയെടുക്കണം. ഇത് തിളയ്ക്കുമ്പം തന്നെ വളരെ സുഗന്ധമാണ്. നന്നായിട്ട് കുറുക്കിയെടുക്കണം. അങ്ങനെ കുറുക്കി അരിച്ചെടുത്ത ടോണറാണിത്. കുറുക്കി അരിച്ചെടുത്ത ടോണറാണിത്. എന്താ വാസനയെന്നറിയാം? ഞാനിതിപ്പം ഒരാഴ്ച കൂടുതലായി ഇതാ ചെയ്ത് വെച്ചിട്ട്. നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, എനിക്കിനിയിപ്പം അരയ്ക്ക് താഴെ വരെ മുടി വളരാനും ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ മുടി മുഴുവനും കൊഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്കറിയാം, ഈ ഭാഗങ്ങളിലൊക്കെ എൻ്റെ നേരത്തെ വീഡിയോ കണ്ടാൽ ഇങ്ങനെ കഷണ്ടി പോലെ തെളിഞ്ഞിരിക്കുക. അത് സത്യത്തിൽ മുടി കൊഴിഞ്ഞത് മാത്രമല്ല, കുട്ടിക്കാലത്ത് എനിക്ക് ഒരു മുറിവ് ഇവിടെ കുട്ടിയായിരിക്കുമ്പം സംഭവിച്ചതാണ്. വീണിട്ട് ഇവിടെ എന്തോ ഒരു വീട് പണി നടക്കുന്നിടത്ത് അവരെന്തോ കഷ്ണം മുറിച്ചിട്ടെറിഞ്ഞപ്പോൾ കുട്ടിയല്ലേ പോയി തൊടിയിൽ പറമ്പിലിരുന്ന് അങ്ങനെ പറ്റിയതായിരുന്നു. പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. നിറയെ സമൃദ്ധമായി മുടിയുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കുടുംബത്തെ എല്ലാവർക്കും ഒരുപാട് മുടിയുണ്ട്. ഞമ്മയുടെയും പേരമ്മയുടെയും ഒക്കെ അമ്മാവന്മാരൊക്കെ മക്കൾക്ക്, അവരൊക്കെ ടീച്ചേഴ്സ്, എല്ലാവർക്കും നിറയെ മുടിയുണ്ട്. ഇവരിലൊക്കെ വെച്ചിട്ടും കൂടുതൽ മുടിയുണ്ടായിരുന്ന ആൾ ഞാനാണ്. പക്ഷെങ്കിൽ എൻ്റെ മുടി മുഴുവൻ അങ്ങോട്ട് കൊഴിഞ്ഞിട്ട്, മുടി ഉണ്ടായിരുന്ന കാലത്ത് ആ പാട് കണ്ടിട്ടേ ഇല്ല. മുടിയെല്ലാം കൊഴിഞ്ഞു പോയപ്പം ആ ബാല്യകാലത്ത് കിട്ടിയ ആ മുറിവ് ഇങ്ങനെ തെളിഞ്ഞ് ഇവിടെ കഷണ്ടി പോലെ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ മുടി ഒന്നും കൂടി ഇനിയും കൊഴിച്ചിൽ നിന്നില്ലെങ്കിൽ എൻ്റെ തല മുഴുവൻ കഷണ്ടിയായിപ്പോവും. അത് കാരണം ഞാൻ ഇങ്ങനെ എനിക്ക് കിട്ടിയ അറിവാണിത്. ഇതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഞാൻ ഇതാ ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മൾ തലയിൽ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കണം, തേക്കണം, പുരട്ടണം. ആദ്യം നമ്മൾ തലയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കണം. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ തേക്കില്ല, എനിക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഇഷ്ടമല്ല. മുടിയുടെ റൂട്ടൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ തേക്കണം. വെളിച്ചെണ്ണ കുറച്ച് മതി, പക്ഷേ അത് തേച്ച് പിടിപ്പിക്കണം. അല്പം കൂടെ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ കുപ്പി വെളിച്ചെണ്ണ ഒഴിച്ച് വയ്ക്കാൻ. നന്നായിട്ട് നമ്മളിത് മുടിയുടെ റൂട്ടൊക്കെ മസാജ് ചെയ്ത് നന്നായിട്ട് രക്തമോട്ടം ഉണ്ടാകണം. ദിവസം നമ്മൾ എണ്ണ തേക്കുമ്പോൾ, നമ്മൾ തേക്കുന്ന ഏതെണ്ണയായാലും അത് തേക്കുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിതാ നല്ല പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് നമ്മളിത് ചീകണം. എൻ്റെ മുടിയുടെ കൊഴിച്ചിൽ നിന്നത് ഇങ്ങനെയാണ്. ഇനി വളരുമായിരിക്കും ചെറുപ്പക്കാർക്കൊക്കെ, എനിക്ക് വളരുമോ എന്ന് എനിക്കറിയാൻ വയ്യ. ചെറിയ ചെറിയ മുടി വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ആഴത്തിൽ ചീകി കൊടുക്കണം.
വളരെ എഫക്റ്റീവ്. ഇത്രയും നാൾ ഞാൻ പല മാർഗങ്ങളും ചെയ്തിട്ടുണ്ട് എൻ്റെ മുടി കൊഴിച്ചിൽ നിൽക്കാൻ. ഇത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗം വേറെ ഇല്ല. അതായത് റോസ്മേരി ലീഫ് കൊണ്ട് നമ്മൾ ടോണർ ഉണ്ടാക്കുക. റോസ്മേരി ലീഫ് ഒരു 4 സ്പൂൺ എടുക്കുക. ഇതാ നോക്കൂ, കൊഴിച്ചിലൊന്നുമില്ല കണ്ടോ. റോസ്മേരി ലീഫ് ഒരു 4 സ്പൂൺ എടുക്കുക. തീരാനായി, നിറയെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തെടുത്ത് തീർന്നും തീരാനായി. എന്നാലിത് കുറച്ചൊന്നും അല്ല കേട്ടോ, ഇത് 4 സ്പൂൺ മതിയല്ലോ, ഇനി ഒരു കൊല്ലത്തെ കൊണ്ടുപോകുക. അതിങ്ങനെ ഇത് സൂപ്പർ മാർക്കറ്റിൽ, ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്, പക്ഷേ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഇപ്പോൾ 4 സ്പൂണ് റോസ്മേരി പിന്നെ ഡ്രൈഡ് ലീഫിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ച് അതിനെ നല്ലോണം വെട്ടി തിളയ്ക്കുമ്പോൾ ചെറിയ തീയിലാക്കി സിമ്മാക്കി പിന്നെ അടുപ്പ് സിമ്മാക്കി വെച്ചിട്ട്, സ്റ്റൗ സിമ്മാക്കി വെച്ചിട്ട് ഇതിനെ നല്ലോണം തിളച്ച് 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 കുറുകി അതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. അങ്ങനെ ഇറങ്ങിയതാണിത്. ഇതാ ഇനി നമുക്കിത് നമ്മുടെ തലയിലേക്ക് വെളിച്ചെണ്ണ തേച്ചെടുക്കാം. ഇതാ ഇതിൻ്റെ നിറം കണ്ടോ? എണ്ണ തേച്ച പോലെ തന്നെ റൂട്ടിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും, ഞാൻ അനുഭവസ്ഥയാണ്. എന്താ ഒരു സ്മെൽ, നല്ല വാസനയാണ്. ഇത് സ്പ്രെയറിൻ്റെ കുപ്പി കൊണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റൂട്ടിലേക്ക് ചെല്ലും. എൻ്റെ സ്പ്രെയറിൻ്റെ കുപ്പി ഇപ്പോൾ അതിങ്ങനെ സ്പ്രേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്നും സ്റ്റീൽ പാത്രത്തിലൊന്നും എടുത്തു വയ്ക്കരുത്, നമ്മൾ കുപ്പി തന്നെ എടുത്തു വയ്ക്കണം കേട്ടോ. എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു, മുടി പനങ്കൊല പോലെ വളരുന്നൊന്നുമില്ല കേട്ടോ. എനിക്കിനിയും പ്രായമായി, എനിക്ക് അങ്ങനെ വളരുകയൊന്നുമില്ല. പക്ഷെ കൊഴിച്ചിലൊന്ന് നിന്നു, ചെറിയ ചെറിയ മുടികൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, പുതിയ മുടികൾ വരുന്ന ഒന്നും നരച്ചതല്ല. മുമ്പാണെങ്കിൽ പുതിയ മുടി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ നരച്ച് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ആ പ്രശ്നം മാറി. അപ്പോൾ ഈ ടോണർ എല്ലാവരും ഉണ്ടാക്കണം. ഈ ടോണർ, ഈ ഹെയർ ടോണർ ഒന്നും നിങ്ങൾ മേടിക്കരുത്, നിങ്ങൾ ഉണ്ടാക്കണം.
എനിക്ക് മുടിയെല്ലാം പോയതായിരുന്നു. ഇപ്പം ഒക്കെ കുറേശ്ശെയായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വന്നു. ഞാൻ ഇന്നലെ വെട്ടിവിട്ടു. കാരണം ഇതിങ്ങനെ ശൂന്ന് കിടക്കുകയാണ്. ഈ മുടിയൊക്കെ ഉണ്ടല്ലോ, പാരമ്പര്യമാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ പാരമ്പര്യമാണ്, മുടിയുള്ള പാരമ്പര്യമാണ്. പക്ഷെങ്കിൽ കുറച്ച് പ്രായമാവുമ്പോൾ മാറ്റങ്ങൾ വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. പാരമ്പര്യമായിട്ട് മുടി കിട്ടും, അതിനെ കെയർ ചെയ്ത് നിലനിർത്തണമെങ്കിൽ നമ്മൾ കുറച്ച് പണിപ്പെടണം. പിന്നെ മുടി വളരാനുള്ള വേറൊരു നല്ല മാർഗമാണ് കോഴിമുട്ട. ഇത് രണ്ടും മതി. കോഴിമുട്ട, ഒരു കോഴിമുട്ട, നാടൻ മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഒരു കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ ഞാൻ കാണിക്കാം. കണ്ടോ, ഇത് നല്ല നാടൻ മുട്ടയാണ്. ഒരു കോഴിമുട്ട എടുക്കുക. ഇവിടെ അടുത്ത വീട്ടിലെ ഈ കോഴിയുടെ ഫാമുണ്ട്, അവിടുന്ന്. ഇപ്പം നാടൻ മുട്ട കിട്ടാനില്ലാത്തവർക്ക് മേടിച്ചത് എടുക്കാം. ഒരു കോഴിമുട്ട എടുക്കുക, അതിൻ്റെ വെള്ള മാത്രം എടുക്കണം. മഞ്ഞ എടുത്ത കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ മഞ്ഞ ഒരു പുളുമ്പ് മണമുണ്ട്. പക്ഷേ നമ്മൾ കടലമാവോ പയറുപൊടിയോ എന്തെങ്കിലും ഇട്ട് കഴുകി കളയുമ്പോൾ ആ നാറ്റം അങ്ങ് മാറും, ആ സ്മെല്ലങ്ങ് മാറും. ഒരു കോഴിമുട്ട എടുത്തിട്ട് അപ്പോൾ വെള്ള മാത്രം മതി. വെള്ളയിലാണല്ലോ കൂടുതൽ ഗുണം, മഞ്ഞയിലും ഗുണം തന്നെയാണ് കേട്ടോ. ഇത് സമൂലം മൊത്തത്തിലെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത് മുട്ടയുടെ സ്മെല്ലൊന്നും പിടിക്കാത്തവർക്ക് ഇതിനെ പൊട്ടിച്ചിങ്ങനെ പിടിക്കുമ്പോൾ, ചെറിയ ഹോളിട്ടിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ആ വെള്ളം മുഴുവൻ ഇങ്ങ് വരും. ആ വെള്ളം മുഴുവനും ഊറ്റിയെടുത്ത് നമ്മൾ ഒരു ബൗളിലേക്ക് ഊറ്റിയെടുത്തിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഒരു തുള്ളി വെളിച്ചെണ്ണ, ഒരു തുള്ളി നാരങ്ങാനീര്. അപ്പോൾ ഒരു കോഴിമുട്ട, ഒരു തുള്ളി വെളിച്ചെണ്ണ, ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ നമ്മുടെ മുടിക്കനുസരിച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് രണ്ട് തുള്ളി നാരങ്ങാനീര് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മൾ ആദ്യം വെളിച്ചെണ്ണ, ആദ്യം തല ചീകി ചെടയെല്ലാം കളഞ്ഞു. അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് നല്ലോണം തലയിൽ തേച്ച് മസാജ് ചെയ്തു. അതിനുശേഷം നമ്മൾ റോസ്മേരി ടോണർ ഉപയോഗിച്ച്, ഈ ടോണർ ഉപയോഗിച്ച് ഇനി 2-3 പ്രാവശ്യം ഒരാഴ്ചത്തേക്കുണ്ടിത്, ഇത് ദിവസവും ചെയ്യാം. ടോണർ ഉപയോഗിച്ച് നമ്മൾ ഇത് തല നല്ലോണം വീണ്ടും മുടി നല്ലോണം മുടി പുരട്ടി റൂട്ട് ചേർത്ത് മസാജ് ചെയ്തു. അതിനുശേഷം ഒരു കോഴിമുട്ട എടുക്കുക, അതിനെ ഒരു ബൗളിൽ ഉടച്ചൊഴിക്കുക. ഉടച്ചൊഴിച്ചതിന് ശേഷം ഞാൻ ഇന്നലെ ഇത് ചെയ്തു, അതുകൊണ്ടാണ് ഇന്ന് ചെയ്യാത്തത്. ഒരു മുട്ടയുടെ വെള്ളം മാത്രം ഉപയോഗിച്ച് വെള്ളം ഉടച്ചൊഴിച്ച് അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച്, ഒരു 2 തുള്ളി, 2-3 തുള്ളി നമ്മുടെ മുടിക്കനുസരിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2-3 തുള്ളി നാരങ്ങാനീര് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെമ്പരത്തിപ്പൂവോ ചെമ്പരത്തി ഇലയോ അതിൻ്റെ കൂടെ 2 പനിക്കൂർക്കയുടെ ഇലയും കൂടെ നല്ലോണം ഇടികല്ലിലിട്ട് ഇടിച്ച് അല്ലെ മിക്സിയിലിട്ട് ചതച്ച് പിഴിഞ്ഞ് ആ താളിയും തലയിൽ തേച്ച് കുളിച്ചാൽ നല്ല സുഖവുമാണ്, നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പും. എന്നാൽ ഈ പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഞെരടുന്നതുകൊണ്ട് ജലദോഷം ഒന്നും വരികയില്ല. അങ്ങനെ നമ്മൾ നന്നായിട്ട് മുടി സോപ്പോ ഷാമ്പു ഒന്നും ഇടരുത്. മുടി നന്നായിട്ട് ആ താളി കൊണ്ട്, ഒന്നുമില്ലെങ്കിൽ ശകലം പയറുപൊടിയോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മൾ അതുകൊണ്ട് മുടി നന്നായിട്ട് കഴുകുക. ചെമ്പരത്തിപ്പൂ ഇലയില്ലാത്ത വീടുകളില്ലല്ലോ, ഇല്ല തൊട്ട വീട്ടിലെങ്കിലും കാണും. ചെമ്പരത്തിത്താളിയാണ് ഏറ്റവും ബെസ്റ്റ്. ഇങ്ങനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, മുടി നന്നായിട്ട് വരും. എൻ്റെ മുടിയുടെ കൊഴിച്ചിൽ മുഴുവൻ മാറിയത് ഈ വിദ്യകൾ കൊണ്ടാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. കോഴിമുട്ട പണ്ടുകാലം മുതലേ നമ്മുടെ പൂർവികർ കോഴിമുട്ട കുട്ടികളുടെ തലയിൽ തേച്ച് കൊടുക്കാറുണ്ട്. എൻ്റെയൊക്കെ മുത്തശ്ശിയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും കോഴിയുണ്ടല്ലോ, കോഴിമുട്ടയുണ്ടല്ലോ. നാടൻ കോഴിയുടെ മുട്ടയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ മുടി വളരെ സമൃദ്ധമായി വരും. ഈ നാരങ്ങാനീരിൻ്റെ കാര്യം പറഞ്ഞത് താരനോ വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. മുടിയുടെ വളർച്ചയ്ക്കല്ല നാരങ്ങാനീര്, താരൻ വരാതിരിക്കുന്നതിനും താരൻ മാറുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ചെയ്യുന്നവരാണെങ്കിൽ വെരി ഗുഡ്. ഇതെല്ലാ ദിവസവും ചെയ്യാം. മുട്ട എല്ലാ ദിവസവും വേണമെന്നില്ല. വെളിച്ചെണ്ണയും ഈ റോസ്മേരിയുടെ ടോണറും ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എന്നും കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇത് തേച്ചാൽ മതി. നല്ലതാണ് കേട്ടോ. കൊഴിച്ചിലും നിൽക്കും, മുടി സമൃദ്ധമായി, ചെറുപ്പക്കാർക്ക് സമൃദ്ധമായി വരും. എനിക്കൊന്നും സമൃദ്ധമായി വരും, പക്ഷേ എനിക്ക് കൊഴിച്ചിൽ നിന്ന് കിട്ടി. അത് തന്നെ വലിയ സമാധാനം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട്. യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. Thank you so much.